പോലീസ് സേനയുടെ ചരിത്രത്തിൽ ആദ്യമായി തൃശൂർ പോലീസ് അക്കാദമിയിൽ പരിശീലനത്തിനെത്തിയിരിക്കുന്ന ട്രെയിനികളിൽ ഒരാൾ ഗർഭിണിയായിരിക്കുകയാണ്. ഒപ്പം പരിശീലനത്തിനുള്ള ട്രെയിനികളിൽ ഒരാളാണ് ഉത്തരവാദിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ പോലീസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു പ്രണയവും ഗർഭവുമൊക്കെ ഉണ്ടാകുന്നത്. ഒടുവിലത് അബോർഷനാവുകയും ചെയ്തിരിക്കുന്നു. അതും തൃശ്ശൂരിലെ പോലീസ് അക്കാദമിയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇവരുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും പുറത്തു വരെ വന്നിട്ടില്ലെങ്കിൽ പോലും പോലീസ് സേനയ്ക്കുള്ളിൽ വലിയ തരത്തിൽ ഇത് പുകയുന്നുണ്ട്. അക്കാദമിയിൽ ട്രെയിനിങ്ങിന് വന്നവർ തമ്മിൽ പ്രണയത്തിലാവുകയും അവിടെ നിന്ന് ഗർഭമുണ്ടാവുകയും അത് പിന്നീട് അലസിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതുവരെയായിട്ടും പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിൽ ഇവർ അനധികൃതമായി അവധിയെടുത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ വിവരങ്ങളെല്ലാം പുറത്തറിയുന്നത്. ഇരുവരെയും നിലവിൽ പരിശീലനത്തിൽ നിന്നും താൽക്കാലികമായി മാറ്റി നിർത്തിയിരിക്കുകയാണ്. അന്വേഷണം പൂർത്തിയാകുമ്പോൾ പിരിച്ചുവിടാനാണ് സാധ്യതകളെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. പോലീസ് അക്കാദമിയിൽ പരിശീലനത്തെത്തിയ ശേഷം ഉണ്ടായ പ്രണയബന്ധമാണ് ഇതുവരെ എത്തിയിരിക്കുന്നതും ഇവിടെ ചെന്ന് എത്തിച്ചിരിക്കുന്നതും. ഇരുവരും വിവാഹം ചെയ്ത് വെവ്വേറെ കുടുംബങ്ങളിലുള്ളവരാണ്. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞതാണ്. രണ്ടുപേരും കുടുംബങ്ങളായി ജീവിക്കുന്നവരുമാണ്. അവർ തമ്മിലാണ് അക്കാദമിയിൽ വെച്ച് കണ്ടുമുട്ടുകയും പരസ്പരം പ്രണയത്തിലാവുകയും ഒടുവിൽ അക്കാദമിയിൽ നിന്നും ലീവ് എടുത്ത് അല്ലെങ്കിൽ അക്കാദമിയിൽ മുങ്ങി ഇവർ ഒരുമിച്ച് കഴിയുകയും അതിനുശേഷം യുവതി ഗർഭിണിയാവുകയും ആ ഗർഭം പിന്നീട് അലസിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പോലീസ് അക്കാദമിക്ക് തന്നെ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. പരിശീലനത്തിൽ നിന്ന് മുങ്ങിയതിനെ കുറിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അബോർഷൻ നടത്തിയതായി പിന്നീട് കണ്ടെത്തുന്നത്. തൃശൂർ പരിസരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് അബോർഷൻ നടപടികളെല്ലാം നടന്നത്. ഇവിടെ നിന്ന് വിവരം ശേഖരിച്ച് സ്ഥിരീകരിച്ചതോടെയാണ് ഇരുവരെയും മാറ്റി നിർത്താൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഇരുവരെയും ഇപ്പോൾ അക്കാദമിയുടെ പരിശീലനത്തിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. അടുത്ത ബാച്ചിനൊപ്പം പരിശീലനം തുടരാവുന്ന തരത്തിൽ താൽക്കാലികമായാണ് ഇരുവരെ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അന്വേഷണം പൂർത്തിയാകുന്നത് വരെയുള്ള സാങ്കേതികതയുടെ ഭാഗമായി മാത്രമാണ് ഇതെന്നും അഥവാ അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവരെ പിരിച്ചുവിടാനാണ് പോകുന്നതെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വിഷയം ഗൗരവമാണെന്ന് കണക്കാക്കി സർവീസിൽ തുടരാൻ അനുവദിച്ചുകൂടാ എന്ന തരത്തിലാണ് ഉന്നതതലത്തിലെ അഭിപ്രായം ഉയർന്നിട്ടുള്ളത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇരുവരുടെയും കുടുംബാംഗങ്ങളിൽ നിന്നും മൊഴിയെടുക്കുകയും ചെയ്യും. അതേസമയം തന്നെ വിഷയം തീർത്തും വ്യക്തിപരമാണെന്നും കടുത്ത നടപടി പാടില്ല എന്നുമാണ് പോലീസിന് അഭിപ്രായമുള്ളത്. പോലീസ് ട്രെയിനികൾ എന്ന തരത്തിലുള്ള ഇരുവരുടെയും ഔദ്യോഗിക ജീവിതത്തെ ഇതൊരിക്കലും ബാധിച്ചിട്ടില്ല. പരിശീലനത്തെ ബാധിക്കുന്ന തരത്തിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുമില്ല. ഇതെല്ലാം കണക്കിലെടുത്താൽ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഡിപ്പാർട്ട്മെന്റ് കൈകടത്തേണ്ടതില്ല എന്നും അഭിപ്രായമുള്ളവരുണ്ട്. എന്നാൽ അച്ചടക്കമുള്ള ഒരു സേന എന്ന നിലയിൽ ഇത്തരം നടപടികൾ അനുവദിക്കാൻ കഴിയില്ല എന്നതാണ് ഔദ്യോഗികമായി രൂപപ്പെട്ടിട്ടുള്ള മറ്റൊരു അഭിപ്രായം. എതിരഭിപ്രായമുള്ളവരും അച്ചടക്കം കണക്കാക്കി പരസ്യമായി പ്രകടിപ്പിക്കില്ല എന്നതാണ് വസ്തുത.
വകുപ്പ് തല അന്വേഷണം ഇവരുടെയും കുടുംബത്തിൽ, അതായത് രണ്ട് ഭാഗക്കാരുടെയും കുടുംബത്തിലേക്കും എത്തുമെന്നത് സ്വാഭാവികമാണെന്നിരിക്കെ അവിടെ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതിനൊപ്പം ഉപജീവനം കൂടി മുട്ടിക്കുന്ന തരത്തിൽ സർക്കാർ നടപടി ഉണ്ടായാൽ പരിഹരിക്കാനാകാത്ത നഷ്ടം ഇരുവർക്കും ഉണ്ടാകും. സർക്കാരിലെ മറ്റേത് വകുപ്പിലായാലും ഇത്തരം സാഹചര്യം ഉണ്ടായാൽ യാതൊരു പരിക്കുമില്ലാതെ ഇരുവർക്കും ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുമെന്നത് യാഥാർത്ഥ്യമായ കാര്യമാണ്. ഇവിടെ ഇവർക്കുമെതിരെ അല്ലെങ്കിൽ ഈ രണ്ടുപേർക്കുമെതിരെ ഇതുവരെ കുടുംബത്തിൽ നിന്നോ മറ്റെവിടെയെങ്കിലും നിന്നോ ആരും പരാതി ഉന്നയിച്ചതായും വിവരങ്ങളൊന്നുമില്ല. ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ രണ്ടുപേരുടെ വ്യക്തിപരമായ ഇഷ്ടം, സ്നേഹം, അതിലൂടെ ഉണ്ടായ ഗർഭമോ അതിലൂടെ ഉണ്ടായ അബോർഷനോ ഒന്നും അവരുടെ ഔദ്യോഗിക ജീവിതത്തെ ബാധിക്കില്ല എന്നിരിക്കെ ഇത്തരമൊരു നടപടിയിലേക്ക് പോലീസ് കടക്കുന്നതും കടുത്ത വിയോജിപ്പിന് കാരണമാകുന്നുണ്ട്. എന്നാൽ ഒരു വിഭാഗം പറയുന്നത് സേനയിൽ ഇരുന്നു കൊണ്ട് അതും ട്രെയിനിങ്ങിനിടയ്ക്ക് ഇത്തരമൊരു കുൽസിത പ്രവർത്തനങ്ങൾ നടത്തിയതിൽ സേനയ്ക്ക് അവമതിപ്പുണ്ടാകും എന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. മറ്റൊരു വിഭാഗം പറയുന്നത് അതവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ആ വ്യക്തിഗതയിൽ അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായ കാര്യത്തിൽ അവരുടെ സ്വകാര്യതയ്ക്ക് കൈകടത്താൻ ആർക്കും അധികാരമോ അവകാശമോ ഇല്ല. അവർ ഇതുവരെയും ഇവിടെ പോലീസ് അക്കാദമിയിൽ ഉണ്ടായിരുന്ന കാലത്തൊത്രയും അല്ലെങ്കിൽ ഇപ്പോഴും അവർ നിൽക്കുന്നുണ്ട്, അങ്ങനെയുള്ള സമയങ്ങളിലൊന്നും അക്കാദമിക് പരമായി യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല, ട്രെയിനിങ്ങിൽ വീഴ്ച വരുത്തിയിട്ടില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. അങ്ങനെ ഇവർക്കെതിരെ പരാതികളൊന്നും ഇല്ല എന്നിരിക്കെ രണ്ടുപേർ തമ്മിലുള്ള വ്യക്തിപരമായ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ കൈകടത്താനോ അവരുടെ കുടുംബ ജീവിതം തകർക്കാനോ സർക്കാരിന് അധികാരമില്ല എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ നിൽക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇനി അന്വേഷണ റിപ്പോർട്ട് വരുന്ന അനുസരിച്ചായിരിക്കും ഇവർക്ക് നേരെ എന്ത് നടപടിയാണ് ഉണ്ടാകാൻ പോവുക എന്ന് അറിയാൻ കഴിയുക.